നമസ്കാരം. നമ്മൾ ആർക്കൊപ്പം എന്ന ക്യാമ്പയിൻ്റെ അവസാനത്തെ exitpoll ഫലമാണ് പറയാൻ പോകുന്നത്. നാല് മണ്ഡലങ്ങളാണ് നമുക്കിനി പറയാനായിട്ടുള്ളത്. ഈ നാല് മണ്ഡലം, ബാക്കി നമ്മൾ പതിനാറ് മണ്ഡലങ്ങളുടെ exitpoll ഫലങ്ങൾ പറഞ്ഞു കേരളത്തിലെ. അപ്പോൾ ഇപ്പോൾ പിന്നെ എല്ലാ മാധ്യമങ്ങളുടെയും exitpoll ഫലങ്ങൾ വന്നിട്ടുണ്ട്, ഏജൻസികളുടെയൊക്കെ exitpoll ഫലങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നാല് മണ്ഡലങ്ങളിൽ ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമാണ്. പത്തനംതിട്ട മണ്ഡലത്തിൽ അവിടെ മൂന്ന് പേരും വളരെ ശക്തി. ഈ ഈ നാല് മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പ്രവചിക്കാനോ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കിൻ്റെ ഒരു ബേസിൽ നമുക്ക് പറയാനും പറ്റാത്തൊരു മണ്ഡലങ്ങളാണ് ഈ നാല് മണ്ഡലങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ആ നമ്മുടെ പത്തനംതിട്ട മണ്ഡലം, പത്തനംതിട്ട മണ്ഡലത്തിൽ ആന്റോ ആൻ്റണിയും അതുപോലെ തന്നെ തോമസ് ഐസക്ക്, അനിൽ ആൻ്റണി, ഈ മൂന്ന് വിഭാഗവും അല്ലെങ്കിൽ മൂന്ന് പേരും വളരെ മികച്ച സ്ഥാനാർത്ഥികളാണ്. എന്നിരുന്നാൽ പോലും ഒരു നേരിയ മുൻതൂക്കം, വളരെ വളരെ ചെറിയ മുൻതൂക്കമാണ് പറയുന്നത്, വളരെ നേരിയ മുൻതൂക്കം udf-ന് ആന്റോ ആൻ്റണിക്കാണ് പത്തനംതിട്ടയിൽ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് വരികയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെയാണ് വളരെ ശക്തരായിട്ടുള്ള മൂന്ന് സ്ഥാനാർത്ഥികളാണ് അടൂർ പ്രകാശ്, വി ജോയ്, വി മുരളീധരൻ. അപ്പോൾ അവിടെയും നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ vote ഫലങ്ങളും ഒക്കെ നോക്കി ആ പാറ്റേണും എല്ലാം നോക്കിയാൽ പോലും അടൂർ പ്രകാശിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷം, കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ടായിരത്തി പത്തൊമ്പത് ഭൂരിപക്ഷങ്ങളും ഒക്കെ നോക്കി bjp-യുടെ കഴിഞ്ഞ അതെല്ലാം നമ്മൾ നോക്കുമ്പോഴും നേരിയ മുൻതൂക്കം ഇപ്രാവശ്യം അത് ldf-നാണ് എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്നത് വളരെ വ്യക്തമാണ്. നേരിയ മുൻതൂക്കം മാത്രമാണ്, പക്ഷേ അതിൽ ചേഞ്ചസ് വരാം. എന്നിരുന്നാൽ പോലും, കാരണം ഈ മണ്ഡലങ്ങളിൽ ഈ നാല് മണ്ഡലങ്ങളിലും അത്ര വ്യക്തമായിട്ടൊരു മുൻതൂക്കം പറയാൻ പറ്റുന്ന സാഹചര്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നം എൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് നോക്കിയിട്ടാണ് ഞാൻ ഇത്തരം പറയുന്നത്. നേരിയ മുൻതൂക്കം ldf-നാണ്. ഇനി അടുത്ത നമ്മൾ വളരെ പ്രശസ്തമായിട്ടുള്ള വളരെയധികം ആകാംക്ഷയോട് നോക്കുന്ന തിരുവനന്തപുരം മണ്ഡലമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമുക്കറിയാം ശശി തരൂർ udf-നൊപ്പമായിരുന്നു. ഇപ്രാവശ്യം അത് പക്ഷേ അതിന് മുന്നേ വരെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, നമുക്ക് സി പി ഐയുടെയൊക്കെ ഒരു ആൾക്കാരല്ലെങ്കിൽ അതിൻ്റെ ഒരു ഘടകകക്ഷികളൊക്കെയാണ് ldf-ന് വേണ്ടി നിൽക്കാറുള്ളത്. നേരം ഇപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളിനെയാണ് ldf നിർത്തിയിരിക്കുന്നത്, പന്ന്യൻ രവീന്ദ്രൻ.
ഒരു ബി ജെ പിക്കാരൻ ഒരു ബി ജെ പിക്കാരൻ.
പിന്നെ വരുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ചും വളരെ ശക്ത, വളരെ ഈ പറഞ്ഞ പോലെ അവസാനം വന്നിട്ട് വളരെ ശക്തമായി പ്രവർത്തനങ്ങളിലൂടെ വളരെ ശക്തമായി പ്രവർത്തിച്ച് വളരെ മുൻനിരയിലേക്ക് എത്തി ഒരാളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ ഒരു പ്രവചനം വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നേരിയ മുൻതൂക്കം രാജീവ് ചന്ദ്രശേഖറിനാണ്. അവിടെ ഞാൻ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നേരിയ മുൻതൂക്കം മാത്രമാണ് പറയുന്നത്. ശശി തരൂരിനേക്കാൾ നേരിയ മുൻതൂക്കം രാജീവ് ചന്ദ്രശേഖറിനുണ്ട്. അടുത്ത മണ്ഡലം നമ്മൾ നോക്കുന്നത് മൊത്തം വേൾഡ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇന്ത്യ മൊത്തം ആകാംക്ഷയോട് നോക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. തൃശ്ശൂർ മണ്ഡലത്തിൽ വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. NDA ക്ക് വേണ്ടിയിട്ട് ശ്രീ സുരേഷ് ഗോപി, അതുപോലെ തന്നെ നമുക്കറിയാം congress ഇന് വേണ്ടി K Muraleedharan, Sunilkumar L D എഫിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഇതുവരെയുള്ള ചർച്ചകളും ഒക്കെ ഒന്ന് നോക്കുകയാണെങ്കിലും വോട്ടിംഗ് പാറ്റേണും ഒക്കെ നോക്കുമ്പോൾ അവിടുത്തുകാരനായിട്ടുള്ള വി സുനിൽകുമാറുണ്ട്, കെ മുരളീധരൻ വടകരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നൊരു ഇതുണ്ട്. അവിടെ നമുക്ക് രാഷ്ട്രീയ കാര്യങ്ങളിൽ കുറേ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ കേരള bjp യിലേക്ക് വരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി ആണെങ്കിൽ അവിടെ വർഷ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിലെ ഈ ഒരു തൃശ്ശൂർ മണ്ഡലം എടുക്കുകയാണെങ്കിൽ നേരിയ മുൻതൂക്കം അത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപിക്ക് നേരിയ മുൻതൂക്കമുണ്ട്. വളരെ ശക്തരായി തൊട്ട് പുറകിൽ നിൽക്കുന്നത് വി സുനിൽകുമാർ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവസാന ഘട്ടത്തിലെ ഇതിൽ നേരിയ മുൻതൂക്കം സുരേഷ് ഗോപിക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാല് മണ്ഡലങ്ങളുടെയും പ്രവചനം കഴിഞ്ഞു. അങ്ങനെ ഇരുപത് മണ്ഡലങ്ങളുടെയും exitpoll ഫലങ്ങൾ ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ആർക്കൊപ്പം എന്ന ക്യാമ്പയിനും അതുപോലെ തന്നെ ഇവിടെ അവസാനിക്കുന്നു. നാലാം തീയതി തീർച്ചയായിട്ടും നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, നാലാം തീയതി അതിൻ്റെ റിസൾട്ട് പുറത്തു വരുന്ന സമയത്ത് ഇതിൻ്റെ വിശകലനം ഉണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.